ഞാൻ മഞ്ചേരി ബേക്ക് ഓഫിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കുറച്ച് സാധനങ്ങളെ വിലയൊക്കെ ഒന്ന് പറയാം. ഡ്രം ബേസിന് 95, ബെൻഡോ ബോക്സിന് 15, ഈ ടോപ്പറിന് 1 6 ടോപ്പറിന് 15, കപ്പ് കേക്കിൻ്റെ മോൾഡിന് ഗോൾഡിന് 4, മറ്റേത് 2, ഫോക്സ് ബോൾസ് 65, ആക്രിലിക് കട്ടൗട്ട് സെറ്റിന് 39, ഈ ടോപ്പറിന് 25, ബ്രൈറ്റ് ടു ബി ടോപ്പറിന് 25, മിനി ബോക്സിന് 4, ഈ ബേസിന് 4. പിന്നെ ഇത് വെഡ്ഡിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളൊരു ബേസാണ്. ഇതിന് 75, ഷുഗർ ബോൾസിന് 35, ഡബിൾ ടാപ്പ് സ്റ്റിക്കറിന് 8, ഈ ചെറിയ ടൈപ്പുള്ള ലേസിന് 10, ഇത് ആ 100-ൻ്റെ നോസിന് 40, മറ്റേത് 10. ലേസ് പിന്നെ 20-ൻ്റെതുണ്ട് 18-ൻ്റെ ഉണ്ട്. 1.5 മീറ്റർ 2 മീറ്ററൊക്കെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വാങ്ങിയതാണ് കേട്ടോ. ഇതിന് 5, 2-ൻ്റെതുണ്ട് 5-ൻ്റെ ഉണ്ട്. ഈ ഒരു മിനി ബോക്സിന് 13, ഇതിന് 13, 12. പിന്നെ ഇങ്ങനത്തെ ഫ്ലവർ ഇങ്ങനത്തെ ബൊക്കറ്റ് ബഞ്ചായിട്ട് വാങ്ങിയതാണ്. അപ്പോൾ അതിന് 120-ൻ്റെതുണ്ട്, അത് ഓഫറിൽ 105 ആയിട്ടും പിന്നെ മറ്റേതൊക്കെ 80 ആയിട്ടും പിന്നെ ലീഫ് 12-ൻ്റെതും 8-ൻ്റെതൊക്കെ ആയിട്ടാണ് കേട്ടോ വാങ്ങിയത്. ഞാൻ ആവശ്യത്തിനനുസരിച്ച് കുറേശ്ശായിട്ട് വാങ്ങിയതാണ്. ഈ നൈഫിന് 2.5 കേട്ടോ. ഇത്രയൊക്കെയാണ് വാങ്ങിയ സാധനങ്ങൾ.